ഹായ് ബച്ചേ, ഇനി നമുക്ക് നമ്മുടെ പഠന പ്രവർത്തനങ്ങളാണ് നോക്കേണ്ടത് അല്ലേ? ആദ്യത്തെ പ്രവർത്തനം നോക്കൂ. കഹാനി ദോസ്തി our say പഠിയേ our സവാലോം കെ ജവാബ് ലിഖിയേ. എന്താ ചെയ്യേണ്ടത്? അതെ, ദോസ്തി എന്നുള്ള പാഠഭാഗം വായിച്ചിട്ട് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകണം. അപ്പം നോക്കാം. ഷാക്കിറ ഗർ കെ സാമ്നെ ഉദാസ് ബൈട്ടി തി ക്യോം. എന്താ അർത്ഥം? ഷാക്കിറ വീടിനടുത്ത് വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു അല്ലേ? എന്താണ് അതിൻ്റെ കാരണം? നമ്മൾ പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉത്തരം കിട്ടും. നോക്കാം അല്ലേ? നമുക്ക് നമ്മുടെ പാഠഭാഗം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാൻ കഴി മനസ്സിലാക്കാൻ കഴിയും ഇവിടെയാണ്, ഇവിടെ എവിടെയോ ആണ് അതിൻ്റെ ഉത്തരം ഒളിഞ്ഞു കിടപ്പുള്ളത്. കാരണം ഇവിടെ കൊടുത്തിട്ടുണ്ട് ഷാക്കിറ വീടിന് മുറ്റ വീടിന് അടുത്ത് വിഷമിച്ചിരിക്കുന്നതും ശർമാജി വന്ന് കാരണം ചോദിക്കുന്നതും ഒക്കെ. അപ്പോൾ ഷാക്കിറ ഇവിടെ പറയുന്ന ഒരു മറുപടിയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? മേ കിസ്കെ സാത്ത് ഖേലൂ ചാച്ചാ മേരി കോയി സഹേലി നെഹി ഹെ. അപ്പോൾ അവളുടെ വിഷമത്തിനുള്ള കാരണം കാരണം എന്താ? അവൾക്ക് കളിക്കാനായിട്ട് കൂട്ടുകാരികളാരുമില്ല, അല്ലെങ്കിൽ അവൾക്ക് കൂട്ടുകാരാരും തന്നെ ഇല്ല. അതുകൊണ്ടാണ് അവൾ വിഷമിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉറുദുവിലേക്കാക്കുക എന്നൊന്ന് നോക്കാം. നമുക്ക് ഉത്തരം എഴുതി നോക്കാം. ക്യോങ്കെ ഷാക്കിറ കോ കോയി സഹേലി നെഹീത്തി അല്ലേ? അതാണ് അതിനുള്ള കാരണം. അവൾക്ക് കൂട്ടുകാരായിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതാണ് അവളുടെ വിഷമത്തിനുള്ള കാരണം. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കൂ. ദീവാലി കെ ദിൻ ഷാക്കിറ ലതാ കെ ഘർ ഗയി തോ ഉസേ ബഡാ മസ ആയ ക്യോം അല്ലേ? എന്താ പറഞ്ഞത്? ദിവാലി ദീപാവലി ദിവസം ഷാക്കിറ ലതയുടെ വീട്ടിലേക്ക് പോയ സമയത്ത് അവൾക്കവിടെ വളരെ രസകരമായി തോന്നിയില്ലേ? എന്താ കാരണം എന്ന്? ക്യോം, എന്തുകൊണ്ടാണ്? അത് നോക്കിയാലോ? നമ്മുടെ പാഠഭാഗത്തിലേക്ക് വീണ്ടും തിരിച്ചു പോകാം. ഷാക്കിറയ്ക്ക് ലതയുടെ വീട്ടിൽ പോയപ്പോൾ വളരെ രസകരമായി തോന്നാൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഇതാ നോക്കാം നമുക്ക്. ദിവാലി പർ ഷാക്കിറ ലതാ കെ ഘർ ഗയി തോ ഉസേ ബഡാ മസ ആയ. ദീപാവലി ദിവസം ഷാക്കിറ ലതയുടെ വീട്ടിലേക്ക് പോയപ്പോൾ അവൾക്ക് വളരെ രസകരമായി തോന്നി. കാരണം എന്തൊക്കെയാണ്? കാനേ കെ ലിയെ തരാ തരാ കി ചീസേ തേ. അവിടെ കഴിക്കാനായിട്ട് പലതരത്തിലുള്ള വസ്തുക്കളുണ്ടായിരുന്നു. അമ്മീനെ ഷാക്കിറാക്കു ഉൻ ചീസോം കെ നാം ബത്തായി അല്ലേ? ആ വസ്തുക്കളുടെയൊക്കെ അല്ലെങ്കിൽ ആ പലഹാരങ്ങളുടെയൊക്കെ പേര് അമ്മ പറഞ്ഞു കൊടുത്തു. അപ്പം ഇതൊരു കാരണമാണ് അല്ലേ? അവൾ കാണാത്ത പലതരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ബാക്കി നോക്കൂ, അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലേ പേരുകളൊക്കെ. ബേസൻ കെ ലഡു ഹേ, സോൻ പപ്ടി, ഏ ശക്കർപാരെ. പിന്നെ അതേ ഇതൊക്കെ ഷാക്കിറ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടായിരുന്നത്. ഷാക്കിറാനെ കുച്ച് ചീസേം പഹ്ലി ബാർ ദേഖി തേ അല്ലേ. ഇതൊക്കെ ആദ്യമായിട്ടായിരുന്നു പല കാര്യങ്ങളും അവൾ കാണുന്നത്. അതേപോലെ തന്നെ ഷാം കോ ലതാ കെ ഘർ മേ കൈ തരഹ് കെ ദിയേ ജൽ രഹേ തേ. വൈകുന്നേരം ആവുന്ന സമയത്ത് അല്ലെങ്കിൽ വൈകുന്നേരത്ത് ലതയുടെ വീട്ടിൽ പലതരത്തിലുള്ള ദീപങ്ങൾ കൊളുത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ദീപങ്ങൾ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അതേപോലെ ഉഞ്ചായി പർ രംഗ് ബരംഗ ആകാശ് ദീപ് ബി ലട്കാ ഹുവാത്ത. ആകാശ് ദീപം ആകാശദീപം തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാരാ ഗർ ജഗ്മഗ് ജഗ്മഗ് കർ രഹാത്ത അല്ലേ, മൊത്തം ആ വീട് മുഴുവനും ഇങ്ങനെ മിന്നി തിളങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്തിട്ട് ഇതെ ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നമുക്കതിൻ്റെ ഉത്തരമൊന്ന് എഴുതി നോക്കാം. നമ്മളതിൻ്റെ ഉത്തരം എഴുതിയിട്ടുണ്ട്, നോക്കൂ. ക്യോങ്കെ ലതാ കി ഘർ മേ ഖാനെ കെ ലിയേ തരാ തരാ കെ ചീസേം തേ ഓർ വഹാം കൈ തരഹ് കെ ദിയേ ബി ജൽ രഹേ തേ അല്ലേ. അവിടെ കഴിക്കാനായിട്ട്, ലതയുടെ വീട്ടിൽ കഴിക്കാനായിട്ട് പലതരത്തിലുള്ള സാധനങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതേപോലെ തന്നെ അവിടെ പലതരത്തിലുള്ള ദീപങ്ങളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ടാണ് അവൾക്ക് വളരെ രസകരമായി തോന്നിയത്. നമ്മൾ ഈ ക്യോ കെ ഇവിടെ നിന്ന് മുതലേ എഴുതണുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉത്തരം എഴുതുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇങ്ങനെ എഴുതാം. ദിവാലി കെ ദിൻ ഷാക്കിറ ലതാ കെ ഘർ ഗയി തോ ഉസേ ബഡാ മസ ആയ ക്യോങ്കെ, അങ്ങനെ എഴുതാം കേട്ടോ. ഇങ്ങനെയും എഴുതാം, അങ്ങനെയും എഴുതാം. അപ്പോൾ ഈ വാക്കുകൾ ഈ ഒരു സെൻറ്റൻസും കൂടി കൂട്ടിച്ചേർത്ത് എഴുതുമ്പോൾ കുറച്ചുകൂടി നന്നായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ചോദ്യം. ഫിക്കർ മത് കരോ ബേട്ടി, കൽ മേരി ബേട്ടി ലതാ ആനെ വാലി ഹെ അല്ലേ. ഇതാരാ പറഞ്ഞത്? ശർമാജിയാണ് പറഞ്ഞത്. ശർമാജിനെ ബോല അല്ലേ. ഫിക്കർ മത് കരോ, ടെൻഷൻ അടിക്കേണ്ട മോളെ അല്ലേ, നാളെ എൻ്റെ മകൾ ലത വരുന്നുണ്ട്. യേ സുൻകർ ഷാക്കിറാനെ ക്യാ ക്യാ സോച്ചാ ഹോഗാ. ഇത് കേട്ട് ഷാക്കിറ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും? ലിഖിയേ, എഴുതൂ എന്നാണ് പറഞ്ഞത്. എന്തൊക്കെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? നമുക്കൊന്ന് എഴുതി നോക്കാം അല്ലേ. നോക്കൂ, ഞാൻ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഏ ഖുദാ, കൽ ലതാ യഹാം ആക്കർ മേരി സഹേലി ബൻ ഗയി തോ കിത്തനാ മസാ ഹോഗാ അല്ലേ. ദൈവമേ, നാളെ ലത ഇവിടെ വന്നിട്ട് എൻ്റെ കൂട്ടുകാരിയാവുകയാണെങ്കിൽ എത്ര രസമായേനെ, എത്ര രസകരമായേനെ. പിന്നെ മുജേ ഉസ്കെ സാത്ത് ഖേൽനാ ഹേ, ബാത്തേം കർനാ ഹേ, മേരെ ഘർ ലാനാ ഹേ. പിന്നെ കുറേ കുത്തുകൾ അല്ലേ. ബാക്കിയും കുറേ ചിന്തിച്ചിട്ടുണ്ടാവും. എന്താ പറയണേ? എനിക്ക് അവളുടെ കൂടെ കളിക്കണം, സംസാരിക്കണം, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, അങ്ങനെ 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 അവൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ.
അപ്പോൾ ഇതാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ ചിന്തകൾ ഇതിനേക്കാട്ടിലും വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങൾ അതൊക്കെ എഴുതാൻ ശ്രമിക്കുക. ഇതൊരു മോഡൽ മാത്രം കേട്ടോ. അഗല സവാൽ, ലതാ കി അമ്മി നെ ഷാക്കിറ കോ കൈ പക്വാൻ കാനെ കോ ദിയ അല്ലേ? ലതയുടെ അമ്മ ഷാക്കിറയ്ക്ക് ഒരുപാട് പലഹാരങ്ങൾ കഴിക്കാനായി നൽകി. ബച്ചോ ആപ്കെ ഘർ മേ കോൻ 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 സേ പക്വാൻ ബനായേ ജാത്തേ ഹേ ബത്തായിയേ. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട് പറയൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഒരുപാട് പല പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ? അച്ചപ്പം, കുഴലപ്പം എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയപ്പം. നമ്മൾ കേരളീയർ കേരളത്തിൽ ഒരുപാട് എന്താ പറയുക നാടൻ പലഹാരങ്ങളുണ്ട് അല്ലേ? അവലോസുണ്ട അല്ലെങ്കിൽ കടലയുണ്ട അല്ലേ? അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. നമുക്കെന്തായാലും കുറച്ച് പലഹാരങ്ങളുടെ പേര് കാണാം കേട്ടോ. ഇവിടെ വളരെ കുറച്ച് പലഹാരങ്ങളുടെ കേട്ടോ, കുറച്ച് പലഹാരങ്ങളുടെ ചിത്രവും അവയുടെ പേരും എഴുതിയിട്ടുണ്ട്. നമ്മൾ പഠിച്ചത് തന്നെയാണ്. നോക്കൂ, ഷഖർ പാരി, ലഡു, ജിലേബി, സോൻ പപ്ടി, ഹൽവ. അപ്പോൾ ഇനിയും കുറേ പലഹാരങ്ങളുണ്ട്, പക്ഷേ അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല. ഇത്രയും പേരെങ്കിലും പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം കഹാനി ദോസ്തി കെ കിർദാർ കോൻ കോൻ ഹേ എന്നതാണ്. എന്താണ് ദോസ്തി എന്ന കഥയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? കുറേ കഥാപാത്രങ്ങൾ അതിലുണ്ട് അല്ലേ? പിന്നെ എന്ത് ചെയ്യണം? നീച്ചേ ദിയേ ഗയേ മുക്കാലിമോം കോ our say പഠിയേ our ബത്തായിയേ K ഉൻ മുക്കാലിമോം കോ കിസ്നെ കഹാ. താഴെ കുറച്ച് സംഭാഷണത്തിൻ്റെ ശകലങ്ങൾ കണ്ടില്ലേ? ഈ മൂന്നെണ്ണം ഇവിടെ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, ഇതേപോലെ തന്നിട്ടുണ്ട്. അത് നന്നായി വായിച്ചിട്ട് പറയണം ഇതാരാണ് പറഞ്ഞത് എന്ന്. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂന്നെണ്ണം വായിച്ചു നോക്കാം അല്ലേ? അപ്പോഴേക്കും തന്നെ നിങ്ങൾക്കതിൻ്റെ ഉത്തരം കിട്ടും. നോക്കൂ, ये बेसन के लड्डू है, ये सोन पापड़ी और ये शक्कर पारे. അതാണ് ആദ്യത്തേത്. അടുത്തതോ മേ കിസ്കെ സാത്ത് കേളൂം ചാച്ചാ. അടുത്തത് അരേ ബേട്ടി ഈദ് കെ ദിൻ രോത്തേ നഹി ഖുഷ് ഹോത്തേ ഹേ. അപ്പം ഇതൊക്കെ ആരൊക്കെയാ പറഞ്ഞത്? നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുമല്ലോ. ഇതാരാ പറഞ്ഞത്? ഏ ബേസൻ കെ ലഡു ഹേ, അത് നമുക്കറിയാം ലതാക്കി അമ്മിയാണ് അല്ലേ? ലതാക്കി അമ്മിയാണ്. അതേപോലെ തന്നെ മേ കിസ്കെ സാത്ത് കേലു ചാച്ചാ കേലൂൻ ചാച്ചാ എന്ന് പറഞ്ഞത് നമ്മുടെ ഷാക്കിറയാണ്. അതേപോലെ അരേ ബേട്ടി ഈദ് കെ ദിൻ രോത്തേ നഹി ഖുഷ് ഹോത്തേ ഹേ എന്ന് പറഞ്ഞത് നമ്മുടെ ശർമാജിയുമാണ്. നോക്കാം ഇനി അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യം, കഹാനി ദോസ്തി കെ പസന്ദീദ കിർദാർ കെ ബാരെ മേ എക് not ലിഖിയേ. എന്താ ചെയ്യേണ്ടത്? ദോസ്തി എന്ന കഥയിലെ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ. നമ്മളിപ്പോൾ മൂന്ന് കഥാപാത്രങ്ങൾ പറഞ്ഞു അല്ലേ? അതേപോലെ നമ്മുടെ ലതയുണ്ട് അല്ലേ? അതേപോലെ തന്നെ നമ്മുടെ ഷാക്കിറയുടെ അബ്ബയുണ്ട് അല്ലേ? അങ്ങനെ കുറേ കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രത്തിനെ കുറിച്ച് ഒരു നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞത്. ഇതിൽ മെയിനായിട്ടുള്ള കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ലതയും ശർമാജിയും ഷാക്കിറയുമാണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ആരെയാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്, അവരെക്കുറിച്ചൊരു നോട്ട് തയ്യാറാക്കണം. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കി നോക്കാം. നമുക്കറിയാം നമ്മുടെ കഥയിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കാം. ഏതൊക്കെ കിർദാറുകളുണ്ട്? ഒന്ന് ലതയുണ്ട്, ഷാക്കിറയുണ്ട് അല്ലേ, ശർമാജിയുണ്ട് അല്ലേ? ലതയുണ്ട്, ഷാക്കിറയുണ്ട്, ശർമാജിയുണ്ട്, ഇനിയിപ്പോൾ ലതാക്കി അമ്മിയുണ്ട്, അതേപോലെ ഷാക്കിറാക്കി അബ്ബയുണ്ട് അല്ലേ? അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രം ഏതാണ്? കുറച്ച് പേർക്ക് ഷാക്കിറയായിരിക്കാം, കുറച്ച് പേർക്ക് ലതയായിരിക്കാം അല്ലേ? അതിനൊക്കെ ഓരോരോ കാരണമുണ്ട്. ഷാക്കിറയെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? അതെ, അവൾ അവളെ അവളെ സന്തോഷിക്കേണ്ട സമയത്ത് പോലും തൻ്റെ സൗഹൃദം അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരിയെക്കുറിച്ച് ഓർത്തിട്ട് സങ്കടപ്പെടുകയാണ് അല്ലേ? അവൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവൾ ആഗ്രഹിക്കുകയാണ്. കാരണം അവൾ അവളുടെ ആ ഒരു സൗഹൃദത്തിന് അത്രയധികം വില കൽപ്പിക്കുന്നുണ്ട് അല്ലേ? അതാണ് കാരണം. രണ്ടുപേരും അത് തന്നെയാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഷാക്കിറയെ ആണ് ഇഷ്ടപ്പെടുന്നവരെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് എഴുതി നോക്കാം അല്ലേ? ഷാക്കിറ അപ്പിനി ജിന്ദഗി കെ ഖുഷി കെ വക്ത് ഭി അപ്പിനി സഹേലി കെ ബാരെ മേ യാദ് കർത്തേ യാദ് കർത്തി ഹെ അല്ലേ? തൻ്റെ ജീവിതത്തിൽ സന്തോഷിക്കേണ്ട സമയത്തും തൻ്റെ കൂട്ടുകാരിയെക്കുറിച്ച് ഓർക്കുന്നു അല്ലേ? Our gum കർത്തി ഹെ, ഒംബി കർത്തി ഹെ. ഓർക്കുക മാത്രമല്ല, അതിലെന്തുകൂടെ ചെയ്യുന്നുണ്ട്? വിഷമിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് അല്ലേ? കാരണം എന്താണ്? വോ അപ്പിനെ ദോസ്തി കോ ബഹുത്ത് അഹമിയത്ത് അല്ലേ, വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ബഹുത്ത് അഹമിയത്ത് ദേത്തി ഹെ. കാരണം എന്താ? അവൾ അവളുടെ കൂട്ടുകെട്ടിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. അതേപോലെ ലതയാണെങ്കിലോ, ലത കൊടുത്ത വാക്ക് പാലിച്ചവളാണ് അല്ലേ ശരിക്കും, അല്ലേ? അതേ, കാരണം എന്താ? അതിനുള്ള കാരണം ഇത് തന്നെയാണ്. അവൾ അവളുടെ കൂട്ടുകെട്ടിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ലത അപ്പിനി ദീ ഗയി വഅദ പൂരാ കർത്തി ഹേ. അവൾ കൊടുത്ത വാക്കാണ് ഇതിൻ്റെ ദിവസം എന്തായാലും വരാ എന്നുള്ളത് അല്ലേ? അപ്പോൾ അവൾ ആ വാക്ക് പാലിച്ചു, അവൾ കൊടുത്ത വാക്ക് അവൾ പാലിച്ചു. അതേപോലെ തന്നെ എന്തും കൂടെ എഴുതാം, വോബി അപ്പിനി, അവളും എന്ത് ചെയ്യുന്നുണ്ട്? അപ്പിനെ ദോസ്തി കോ ബഹുത്ത് അഹമിയത് സേ ദേഖ്തി ഹെ അല്ലേ? അവളും എന്ത് ചെയ്യണം? അവളുടെ സൗഹൃദത്തെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. അപ്പം അത് തന്നെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കൂ. കഹാനി ദോസ്തി കൈസി ലഗി? ഈ കഹാനി ആപ്കോ ക്യാ പൈആം ദേത്തി ഹേ ലിഖിയേ. എന്താ പറഞ്ഞത്? ദോസ്തി എന്നുള്ള പാഠഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ഈ കഥ വായിച്ചപ്പോൾ അല്ലെങ്കിൽ ഈ കഥ വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ഗുണപാഠമാണ് അല്ലെങ്കിൽ എന്ത് സന്ദേശമാണ് ഈ കഥ നിങ്ങൾക്ക് നൽകുന്നത്? എന്ത് സന്ദേശമാണ് നൽകുന്നത്? അതെ, നല്ല കൂട്ടുകെട്ട് അല്ലെങ്കിൽ നല്ല സൗഹൃദം ഒരിക്കലും നശിക്കില്ല അല്ലേ? എത്ര ദൂരം ചെന്നാലും എത്ര കാലം ചെന്നാലും ആ സൗഹൃദം അതുപോലെ തന്നെ നിലനിൽക്കും. അപ്പം നമുക്കതൊന്ന് എഴുതി നോക്കിയാലോ? നോക്കാം. നമുക്കതിൻ്റെ ഉത്തരമായിട്ട് ഇങ്ങനെ എഴുതാം. അച്ചി ദോസ്തി ഹമേശ സിന്ദാ രഹത്തി ഹെ അല്ലേ? നല്ല സൗഹൃദം എന്നെന്നും നിലനിൽക്കുന്നു. നല്ല സൗഹൃദം എന്നെന്നും നിലനിൽക്കുന്നു. അതിപ്പോൾ എത്ര ദൂരെയാണെങ്കിലും എത്ര സമയം കഴിഞ്ഞാലും അത് അതുപോലെ തന്നെ ഉണ്ടാകും. ഓക്കെ, അടുത്തത് കേരള മേ കൈ തഹ്വാർ മനായി ജാത്തേ ഹെ, കിസി ഏക് തഹ്വാർ പർ നോട്ട് ലിഖിയേ. തഹ്വാർ അല്ലേ, ആഘോഷങ്ങൾ, വിവിധ ആഘോഷങ്ങൾ നമ്മുടെ കേരളീയർ ആഘോഷിക്കാറുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് നോട്ട് തയ്യാറാക്കുക. അപ്പം നമുക്ക് ഒന്ന് തയ്യാറാക്കി നോക്കാം.
ഇവിടെ ഞാൻ കുറച്ച് ആഘോഷങ്ങളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഓണം, ഈദ്, ക്രിസ്തുമസ്, ദീപാവലി, വിഷു. ഇതിൽ ദീപാവലിയെക്കുറിച്ചും ഈദിനെക്കുറിച്ചുമൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് അല്ലേ? നമുക്ക് ഓണവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വാക്കുകളാണ് നിങ്ങൾക്ക് ഓർമ്മയിലുള്ളത്? ഒന്ന് പറഞ്ഞു നോക്കൂ. കേരള കെ കൗമി തഹ്വാർ ഹേ ഓണം അല്ലേ? ഓണം നമ്മുടെ ദേശീയോത്സവമാണ് കേരളീയരുടെ. അതുപോലെ തന്നെ ഓണപ്പൂക്കളമുണ്ട് അല്ലേ? ഓണപ്പൂക്കളം ഓണപ്പൂക്കളം പിന്നെ നൈ നൈ കപ്പടയുണ്ട് അല്ലേ? പുതിയ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു. അതേപോലെ ഓണസദ്യ, ഇതൊക്കെ ഓണത്തിൻ്റെ പ്രത്യേകതകളാണ് അല്ലേ? അല്ലേ? അപ്പോൾ ഈ വാക്കുകളെല്ലാം വെച്ച് നമുക്ക് ഒരു വേഗം ഒരു ചെറിയ നോട്ട് തയ്യാറാക്കി നോക്കാം. പലതരത്തിലുള്ള ഓണക്കളികളുണ്ട്. ഖേൽ, പുലികളിയൊക്കെ അതിൽപ്പെട്ടതാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇതെല്ലാം വെച്ചൊരു നോട്ട് തയ്യാറാക്കി നോക്കാലോ. ഓണത്തിനെക്കുറിച്ച് ഇത്രയുമാണ് എഴുതിയിരിക്കുന്നത്. നോക്കൂ, ഓണം ഓണം കേരള കെ കൗമി തഹ്വാർ ഹേ അല്ലേ? കേരളീയരുടെ ദേശീയ ദേശീയാഘോഷമാണ് അല്ലെങ്കിൽ ദേശീയോത്സവമാണ് ഓണം. ഓണം മഹാബലി കെ യാദ് മേ മനായേ ജാത്തേ ഹേ. നമുക്കറിയാം മഹാബലിയുടെ ഓർമ്മയിലാണ് ഓണം ആഘോഷിക്കുന്നത്. ഓണം കെ ദിൻ ഹം നയേ നയേ കപ്പടേ പഹൻതേ ഹേ. നമ്മളന്ന് ഓണദിവസം പുതിയ പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നു. ഓണസദ്യ ബനാത്തേ ഹേം, ഓണസദ്യ ഉണ്ടാക്കുന്നുണ്ട്. ഗർ കെ ആംഗൺ മേം പൂക്കളം ബനാത്തേ ഹേം, വീടിൻ്റെ മുറ്റത്ത് പൂക്കളം ഉണ്ടാക്കുന്നു, പൂക്കളമിടുന്നു അല്ലേ? അതുപോലെ തന്നെ മുഖ്തലിഫ് കേലോ മേ ഹിസ്സാ ലേത്തേ ഹേം, പലതരത്തിലുള്ള കളികളിലും പങ്കെടുക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു തഹ്വാറിനെ കുറിച്ച് നിങ്ങൾക്ക് നോട്ട് തയ്യാറാക്കാൻ സാധിക്കും. ഓക്കെ, ഇതുപോലെ വാക്കുകൾ എഴുതുക, അവയുപയോഗിച്ച് ഇതുപോലെ ഒരു നോട്ട് തയ്യാറാക്കുക. ഓക്കെ, അടുത്ത പ്രവർത്തനം നീച്ചെ ദിയേ ഗയേ അൽഫാസ് കോ പഠിയേ our ഉൻകി മദദ് സേ ജുംലെ ബനായിയെ. താഴെ തന്നിരിക്കുന്ന വാക്കുകൾ വായിച്ചിട്ട് അവയുടെ സഹായത്താൽ ജുംല തയ്യാറാക്കണം, വാചകം നിർമ്മിക്കണം. ഇപ്പം നാല് വാക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ജഗ്മഗ് ജഗ്മഗ്, ഇദർ ഉദർ, തരാ തരാ, അടുത്ത വാക്ക് ചുപ് ചാപ്പ്. ഇതെല്ലാം നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടിട്ടുള്ള വാക്കുകൾ തന്നെ വാക്കുകളാണ് അല്ലേ? അവയുപയോഗിച്ചിട്ടുള്ള വാചകമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സാരാ ഘർ ജഗ്മഗ് ജഗ്മഗ് കർ രഹാ ഹേ. നമ്മൾ ഇദർ ഉദർ എന്ന് വെച്ചിട്ടുള്ള വാക്ക് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? എന്തായിരുന്നു ഓർമ്മയുണ്ടോ? ഇദർ ഉദർ കി ബാത്തേം കെ ബാദ് സബ് ദസ്തർ ഹാം പർ ബൈഠ് ഗയേ അല്ലേ? അതായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിർമ്മിക്കാൻ പറ്റും. ദോനോ അല്ലേ, ദോനോ ഹാൻദാൻ ഇദർ ഉദർ കി ബാത്തേം കഹനെ ലഗേ. രണ്ടുപേരും രണ്ട് ഭാഗങ്ങളെ അവിടുത്തെയും ഇവിടുത്തെയും ഒക്കെ വിശേഷങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അത് തരാ തരാ വെച്ചിട്ട് ഇതിലുണ്ടായിരുന്നു. തരാ തരാ എന്തായിരുന്നു? ഖാനേക്ക് ചീസേൻ അല്ലേ? തരാ തരാക്കി ഖാനേക്ക് ചീസേൻ തേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചുപ് ചാപ്പ് ഷാക്കിറ അല്ലേ? ഷാക്കിറേൻ്റെ അടുത്ത് ശർമാജി ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്കതൊന്ന് എഴുതി നോക്കാം. അപ്പോൾ വാചകങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇധർ ഉധർ കി ബാത്തേं के बाद सब दस्तरखां पर बैठ गए. खाने के लिए तरह तरह की चीज़ें थे. ഷാക്കിറ ഘർ കെ സാമനെ ചുപ്ചാപ്പ് ബൈട്ടി തി. ഇങ്ങനെയാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. ഉദാസ് ബൈട്ടി തീക്ക് ഞാൻ മാറ്റിയിട്ട് ചുപ്ചാപ്പ് എന്ന് വെച്ചാൽ മിണ്ടാതിരി, ഒന്ന് മിണ്ടാതിരിക്കുകയായിരുന്നു. അങ്ങനെ. അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ കഴിയുകയാണ് കേട്ടോ. ഇനി നമ്മുടെ ദീഗർ സർഗർമിയാണുള്ളത്. ഇതിലെന്താ ചെയ്യേണ്ടത്? തഹ്വാറോം കി മുത്തഅല്ലഖ് our B കഹാനിയാ ഹേ ഉനേം ढूंढकर ക്ലാസ് മേ പേഷ് കീജിയെ. അപ്പോൾ ഈ ഒരു കഥ നമ്മുടെ പാഠഭാഗത്തിൽ വന്നിട്ടുള്ള ദോസ്തി എന്നുള്ള ഈ കഥ ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? രണ്ട് ആഘോഷങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ദീപാവലിയുടെ കാര്യവും പറഞ്ഞു, ഈദിൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട്. അതേപോലെയുള്ള കഥകളുണ്ടാവും. അവ തിരഞ്ഞ് കണ്ടുപിടിച്ച് ക്ലാസ്സിൽ വന്ന് അവതരിപ്പിക്കുക. അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ഈ ദോസ്തി എന്നുള്ള പാഠഭാഗം അവസാനിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ശുക്രിയ.